Kannur ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ പൈതൽ മലയിൽ പോകുന്നവർക്ക് പ്രകൃതി ഭംഗിക്കൊപ്പം സർക്കാർ ചെലവിൽ കോടികൾ ചെലവാക്കി നിർമ്മിച്ച ഒരു സ്മാരകം കൂടി അവിടെ കാണാം. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള റിസോർട്ടാണ് വിസ്മൃതി കാത്തു നിൽക്കുന്നത്. സ്വകാര്യ റിസോർട്ട് സംഘങ്ങൾക്ക് വേണ്ടി ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒത്തുകളിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
Kannur ജില്ലയിലെ പ്രകൃതി രമണീയമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് പൈതൽമല. അവിടേക്കാണ് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത്. അവിടെ താമസിക്കാൻ DTPCയുടെ കീഴിൽ സർക്കാർ ചെലവിൽ നിർമ്മിച്ച നല്ല ഹിൽ വ്യൂ ഉള്ള റിസോർട്ടുമുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ അതും ആസ്വദിച്ചു വരാം. ഇതാണ് പൈതൽമലയിൽ അവിസ്മരണീയമായ കാഴ്ചാനുഭവം ഒരുക്കുന്ന DTPC റിസോർട്ടിൻ്റെ പ്രധാന കവാടം. അങ്ങനെ പ്രധാന കവാടം കഴിഞ്ഞാൽ പിന്നീട് റിസോർട്ടിലേക്കുള്ള അഡ്വഞ്ചർ യാത്രയാണ്. കാട് കടന്ന് വേണം മുന്നോട്ട് സഞ്ചരിക്കാൻ. കാടിന് നടുവിലുള്ള മനോഹരമായൊരു റിസോർട്ടെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെയല്ല. അനാസ്ഥയുടെ സ്മൃതി കുടീരമാണ് ഈ കാണുന്ന കെട്ടിടം. 2011 ഉദ്ഘാടനം കഴിഞ്ഞ റിസോർട്ട് 3 കോടി രൂപ നിർമ്മാണ ചെലവ്, നടത്തിപ്പ് ചുമതല ഗൾഫ് മലയാളിയായ വ്യവസായിക്ക്. ആദ്യഘട്ടത്തിൽ നന്നായി പ്രവർത്തിച്ചെങ്കിലും കരാർ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്തയാൾ DTPCക്ക് പ്രതിമാസ പാട്ടത്തുക നൽകാതെ വന്നതോടെ പ്രശ്നവും തുടങ്ങി. പിന്നീട് നടത്തിപ്പ് കരാർ നിയമവിരുദ്ധമായാണ് ഇയാൾക്ക് നൽകിയതെന്ന പരാതി ഉയർന്നു. പിന്നാലെ വിജിലൻസ് അന്വേഷണവും. ഒടുവിൽ 2020 സ്ഥാപനം പൂർണ്ണമായി അടച്ചുപൂട്ടി. 30-ലേറെ സ്വകാര്യ റിസോർട്ടുകളുണ്ട് പൈതൽമലയിൽ. ഇവർക്കായി നടന്ന തിരിമറിയാണെന്നും ആക്ഷേപമുണ്ട്.
ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ പ്രതീക്ഷയോടുകൂടി DTPCയും ടൂറിസം വകുപ്പും കോടിക്കണക്കിന് രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. പിന്നീട് അത് DTPC tender ചെയ്ത് സ്വകാര്യ വ്യക്തിക്ക് നടത്തിപ്പിന് വേണ്ടി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല നിലയിൽ ഈ സ്ഥാപനം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നു. ഇവിടെയുള്ള സഞ്ചാരികൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ ഇവിടെ വന്ന് താമസിക്കാനും ഈ പൈതൽ മലയുടെയും പരിസര പ്രദേശങ്ങളുടെയും സൗന്ദര്യങ്ങളെല്ലാം ആസ്വദിച്ച് മടങ്ങിപ്പോകാനെല്ലാം നല്ല ഒരു സ്ഥലമായിരുന്നു ഇത്. പൈതൽ മലയെ സംബന്ധിച്ച് ഇത്രയും വ്യൂവും അതുപോലെ തന്നെ ഇത്രയും താമസിക്കാൻ സൗകര്യപ്രദമായിട്ടുള്ള ഒരു റിസോർട്ട് വേറെയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിവിടെ നല്ല നിലയിൽ നിലനിൽക്കുമ്പോൾ ആളുകൾ ഇവിടെ വരും. അപ്പോൾ സ്വകാര്യ റിസോർട്ട് മുതലാളിമാർക്ക് അത് ക്ഷീണം സംഭവിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചില ആളുകൾ ഇതിൻ്റെ പിന്നിൽ നല്ല നിലയിൽ ഇടപെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനിയും ഇവിടുത്തെ ജനങ്ങളുടെയും മൊത്തത്തിലെ ആളുകളുടെ എല്ലാ ആവശ്യം ഇത് KTDC ഇത് നവീകരിച്ച് നേരിട്ട് നടത്തി ഇത് ഏറ്റവും നല്ലൊരു സ്ഥാപനമാക്കി മാറ്റിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇനി നമ്മൾ കയറാൻ പോകുന്നത് റിസോർട്ടിൽ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ള ആഡംബരം നിറഞ്ഞ മുറിയിലേക്കാണ്. പൈതൽമലയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ ലഭിക്കുന്ന റിസോർട്ടാണിത്. കൃത്യമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ സഞ്ചാരികൾ തേടിയെത്തിയേനെ. സ്വകാര്യ റിസോർട്ട് ലോബികൾക്ക് വേണ്ടി എന്തിന് ജനങ്ങളുടെ നികുതിപ്പണം ഇങ്ങനെ നശിപ്പിച്ചു? Kannur ഇലെ പൈതൽമലയിൽ നിന്നും മിഥുൻ ചാത്തോത്തിനും ലിജീഷിനുമൊപ്പം അരുൺ പൂപ്പറമ്പ, 24.
പൊതുജനം കഴുതയല്ല സാർ.